ഇന്ന് നമ്മൾ കാണിക്കണതേ mathanga കൊണ്ടുള്ള നല്ലൊരു ഉരുട്ടി chammanthi ആണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ കോമ്പിനേഷൻ പറയണ സമയത്ത് പല പല കോമ്പിനേഷൻസ് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു chammanthi ഉണ്ടെന്നുണ്ടെങ്കിൽ കോമ്പിനേഷനായിട്ട് ഇതാ നെയ്യ് തന്നെ വേണം കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ കൂട്ടാൻ കൂട്ടിയിട്ടോ ഒന്നും കഴിക്കണതല്ല ശരിക്കുള്ള കോമ്പിനേഷൻ. അപ്പോൾ നല്ല നെയ്യ് അത് ഉരുകി വരണേ ഉള്ളൂ. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഈ ഉരുകി ഉള്ള നല്ലൊരു നെയ്യും ഈ ഒരു ഉരുട്ടി chammanthi യും ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഊണയിക്കാൻ വേണ്ടി പറ്റും. പപ്പടം, ഇനി പപ്പടം എടുക്കുകയാണെങ്കിൽ കാച്ചിയ പപ്പടമോ ചുട്ട പപ്പടമോ ആണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. വേറെ കൂട്ടാനുകളുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാതെ ഇതുപോലെ തന്നെ നല്ല ഉഷാറ് ചൊടിയുള്ളൊരു chammanthi ആണ്. എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവർ കണ്ടോക്കിക്കോളൂ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന്, ഉഴുന്നെടുത്ത അതേ അളവിൽ തന്നെ കടലപ്പരിപ്പ് ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ്. ഇനി കടലപ്പരിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് തന്നെ എടുക്കാം കേട്ടോ. നമ്മളിതിന് മുമ്പ് ഒരു mathanga കൊണ്ടുള്ള chammanthi ചെയ്തപ്പോൾ തേങ്ങ ഇല്ലാതെ കായൊക്കെ ചേർത്തിട്ട് തേങ്ങ ഇല്ലാത്ത രീതിയിലാണ് ചെയ്തത്. പക്ഷേ ഇത് തേങ്ങ ചേർത്തിട്ട് ചെയ്യുന്ന വേറൊരു രീതിയാണ്. ഇത് നന്നായിട്ടൊന്ന് ഒരു നല്ല ബ്രൗൺ നിറമായിട്ട് വരണം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറം വരാൻ തുടങ്ങുന്ന സമയത്ത് ഒരു കപ്പ് അളവിൽ അത്യാവശ്യം പഴുത്ത mathanga ഇതുപോലെ ചെറുതാക്കി നുറുക്കിയതും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. mathanga ഒരു മുക്കാൽ ഭാഗമൊക്കെ വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. mathanga നല്ലോണം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മളിതാ ചേർത്തിരിക്കണത് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, ഇതാണ് ശരിക്കും mathanga chammanthi യുടെ കോമ്പിനേഷൻ. അത് ഒഴിവാക്കിയിട്ട് mathanga chammanthi ഉണ്ടാക്കിയ ഒരു നോർമൽ chammanthi പോലെ ഉണ്ടാവുള്ളൂ. ഇനി തീ ഓഫാക്കിയ ശേഷം നമുക്ക് ഫ്രൈ ചെയ്യേണ്ടാത്ത പച്ചയ്ക്ക് ചേർക്കാനുള്ളതാണ് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഒരു അര മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയത്, കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് വെള്ളം ഇല്ലാതെ തന്നെ ഇത് അരച്ചെടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്തു. പിന്നെ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കണത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ ടേബിൾ സ്പൂണാണ് മുളക് പൊടി എടുത്തിട്ടുള്ളത്. കാരണം മത്തങ്ങയ്ക്ക് ഒരു ഇത്തിരി മധുരം ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് എരിവ് കുറച്ചൊന്ന് ഇത്തിരി ഉണ്ടെങ്കിലാണ് ആ ഒരു മധുരം മാറി കിട്ടുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് കൂടുതലെടുത്തത്. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ മുളക് പൊടി ആയാലും മതി. അപ്പോൾ നെയ്യും chammanthi യും കൂടിയിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ mathanga chammanthi പ്ലസ് നെയ്യ് കോമ്പിനേഷൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.